ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ സ്ഥിരമായിട്ട് ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന ആളുകളുണ്ടാവും കൂടുതൽ. അതേപോലെ നമ്മളെല്ലാവരും ഫോൺ റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലൊക്കെ കമ്പനികൾ സാധാരണ കാണിക്കാറുള്ള ഒരു സ്ഥിരം തട്ടിപ്പെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതേസമയം കൂടുതൽ അവർക്ക് ലാഭം കിട്ടുന്ന ഒരു പണി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കത്തില്ല. പക്ഷേ അതേസമയം നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ ലാഭം കിട്ടുന്ന വേറെയും സംവിധാനങ്ങളുണ്ടാവും, നമ്മൾ ശ്രദ്ധിക്കില്ല. ഇത് ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഒരു ഓഫർ പോലെ കിടക്കുന്നതാണ്. പേ ഡേ സെയിൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരു അവർ തരുന്ന ഒരു കോഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ യാത്ര ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡൊമസ്റ്റിക്കിന് 1200 മുതൽ യാത്ര ചെയ്യാൻ പറ്റും. അതുപോലെ ഇന്റർനാഷണൽ 3724 മുതൽ യാത്ര ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ പലരും ഇത് കാണാറുണ്ട്. എന്നിട്ട് നമ്മൾ പലരും ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം പല ആളുകളും നമ്മൾ വിളിക്കാറുണ്ട്, ഇത് പറഞ്ഞിട്ട് നമ്മൾ വിളിക്കാറുണ്ട്. അപ്പോൾ ഈ ബുക്ക് ചെയ്ത ഒരു സംഭവം ഞാൻ വെറുതെ ഒന്ന് എടുത്ത് നോക്കിയതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഡേറ്റ് കൊടുത്തു, ദോഹ കൊച്ചിയിലേക്ക് യാത്ര ചെയ്ത്, ദോഹയിൽ നിന്ന് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്ടോബർ 3 കൊടുത്തു. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ കോഡ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഒരു കോഡ് തന്നിരുന്നു. അതിൽ ഞാൻ ഫ്ലൈ AX എന്ന് പറഞ്ഞിട്ട് കോഡാണ് എനിക്ക് വന്നത്. അത് വെച്ചിട്ട് ഞാൻ ഫ്ലൈറ്റ് സെർച്ച് ചെയ്തു. ഒന്ന് വെയിറ്റ് ചെയ്യണേ, നെറ്റ് കുറവായതുകൊണ്ടായിരിക്കും കറങ്ങി കറങ്ങിക്കാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണിക്കുന്ന റേറ്റ് ഇപ്പോൾ 3-ാം തീയതി 3:50 മുതൽ എടുക്കുന്ന ഫ്ലൈറ്റ് 10:55 കൊച്ചിയിലെത്തും. അതിൻ്റെ ഏറ്റവും കുറഞ്ഞ റേറ്റ് 8687 കാണിക്കുന്ന റേറ്റ്. ഇവിടെ നമ്മൾ എടുത്ത് നോക്കിയാൽ ഇതിൻ്റെ എന്താണ്, നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. നമുക്ക് എന്താണ് കണ്ടിന്യൂ അടിച്ച് നോക്കി നമ്മൾ ഇതിനകത്ത് നോക്കിയാൽ കാണാൻ പറ്റും. എക്സ്പ്രസ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ബാഗേജിൻ്റെ 7 kg baggage check in luggage കാണിക്കുന്നത് 0യുമാണ് കാണിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം ആദ്യത്തെ ആ എക്സ്പ്രസ് ഫ്ലൈറ്റിൻ്റെ റേറ്റാണ് നേരത്തെ കാണിച്ചത്. അപ്പം ഇനി ഇപ്പോൾ എനിക്ക് ഞാൻ ചെയ്യുന്ന ഒരു പോർട്ടലാണ് ഈ പോർട്ടൽ. അപ്പോൾ ഈ പോർട്ടലിൽ നോക്കുമ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന നമ്മൾ അതിനകത്ത് കണ്ട റേറ്റ് 8687 ആണ്. ഇതിനകത്ത് കാണുന്ന റേറ്റ് 8836 രൂപയാണ്. അതിനകത്ത് ഒരു 150 രൂപ കൂടുതലാണ്. പക്ഷേ അതിലുണ്ടായിരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് 7 കിലോ ഹാൻഡ് ബാഗേജും അതേപോലെ 30 പിന്നെ ലഗേജ് ഒന്നുമില്ല, ലഗേജ് അലൗഡ് അല്ല അതിൻ്റെ അകത്ത്. അപ്പം അതിനകത്ത് നോക്കി അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോയി നോക്കിയില്ല, ഇപ്പോൾ വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റില്ല. പക്ഷേ ഞാനത് പോയി നോക്കിയിരുന്നു. 1300 രൂപ അടച്ചാൽ നിങ്ങൾക്ക് 20 കിലോ കൂടി അതിനകത്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഇതിൽ നോക്കും നിങ്ങൾ, ഇതിൻ്റെ 8836 രൂപയാണ് ഇതിനകത്ത് റേറ്റ് കാണിക്കുന്നത്. വീഡിയോ ഡീറ്റെയിൽസ് എടുത്ത് ബാഗേജിൻ്റെ എടുത്ത് നോക്കിയാൽ 7 കിലോയും 30 കിലോയും നമുക്ക് ഇതിനകത്ത് കൊണ്ടുപോകാൻ പറ്റും. അതായത് വലിയ ഓഫർ എന്ന് പറഞ്ഞിട്ട് ഇടുന്ന ഇത്തരം രസകരമായ കുറേ സാധനങ്ങളുണ്ടാവും. ഒരുപാട് ആളുകൾ നമ്മൾ വിളിക്കാറുണ്ട്, ഇതിൽ ഇത്രയുള്ളല്ലോ, പിന്നെ നിങ്ങൾ അത്ര കൂട്ടിയിടുന്നത്, നിങ്ങൾ ഇത്ര 150 രൂപ കൂട്ടിയിട്ടാണോ 200 രൂപ കൂട്ടിയിട്ടാണോ എന്ന് ചോദിച്ച് നമ്മൾ പല ആളുകളും വിളിക്കാറുണ്ട്. പക്ഷേ നമ്മൾ കൂട്ടിയിടുന്നതല്ല, ഇത് നമുക്ക് കമ്പനി തന്നെ തരുന്ന റേറ്റാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ സംഭവിക്കും, ഇപ്പോൾ നമ്മൾ ഫോൺ റീചാർജ് ചെയ്യുമ്പോൾ സംഭവിക്കാറുള്ളത്, ഇപ്പോൾ നമ്മൾ ആളുകൾ കടയിൽ പോകാനുള്ള മടിയുണ്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരാളെ വിളിച്ച് പറയാനുള്ള മടികൊണ്ടാണ് പല ആളുകളും ജിപേയിലോ ഫോൺ പേയിലോ അതേപോലെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ വഴിയോ നേർക്ക് നേരെ നമ്മൾ എന്ത് ചെയ്യും, ഫോൺ റീചാർജ് ചെയ്യും. അതിനകത്ത് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ പൈസ മുഴുവൻ കമ്പനിക്കാണ് പോകുക, ഒട്ടും ഒരു ഇതില്ലാതെ കമ്പനിക്ക് ഫുള്ളായിട്ട് പോകും. പക്ഷേ അതേസമയം നമ്മൾ 299 റീചാർജ് ചെയ്യുമ്പോൾ ഒരു കടയിൽ പോയി ചെയ്യുകയാണെങ്കിൽ ആ 299 ഒരു വളരെ കുറഞ്ഞ തുക, ഒരു ചെറിയ തുകയായിരിക്കും, ഒരു 2-3 രൂപയായിരിക്കും ആ കടക്കാരന് കിട്ടുക. ആ 2-3 രൂപ ആ കടക്കാരൻ്റെ മുകളിലുള്ള ഒരു ഏരിയ ചാർജ് ഉള്ള ഒരാളുണ്ടാവും, ആൾക്ക് കിട്ടും. അതിന് തൊട്ട് മുകളിൽ 2-3 രൂപ ജില്ലയിലുള്ള ആൾക്ക് കിട്ടും. അങ്ങനെ ഒരു പേയ്മെൻറ്റ് സിസ്റ്റം ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് ഗുണപരമായ ഒരു സംഗതി കിട്ടും. പക്ഷേ നമ്മൾ നേർക്ക് നേരെ ജിപേയിലോ ഫോൺ പേയിലോ ഒക്കെ ചെയ്താൽ ഒരിക്കലും മാത്രമേ കിട്ടില്ല, നേർക്ക് നേരെ കമ്പനിയിലേക്കാണ് അതിൻ്റെ മുഴുവൻ സംവിധാനവും പോവുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുമ്പോൾ പല ആളുകളും ഇങ്ങനെ ഓഫറുകൾ വീഴാറുണ്ട്. അപ്പോൾ ഓഫർ കണ്ടിട്ട് ചാടി വീഴുമ്പോൾ അതിനകത്ത് വേറെ സംഗതി എന്ന് പറയുന്നത് പിന്നെ കൺവീനിയൻസ് ചാർജ്, ചിലതിനകത്ത് കൺവീനിയൻസ് ചാർജ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആദ്യം കാണിക്കുന്ന റേറ്റ് ആവില്ല, പിന്നെ കൺവീനിയൻസ് ചാർജ് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ റേറ്റ് അതിനകത്ത് സ്ഥിരം വരുന്നുണ്ടാവും. നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ ഓൺലൈനാണ് ഒരുപാട് ആളുകൾ ടിക്കറ്റ് എടുക്കുന്നത്, ഓൺലൈനാണ്. ഒരിക്കലും ഓൺലൈൻ ടിക്കറ്റ് എടുക്കുന്നത് ചില സമയങ്ങളിൽ, വളരെ കുറഞ്ഞ സമയങ്ങളിൽ മാത്രമാണ് ലാഭകരമായി വരിക. തീർച്ചയായും നിങ്ങൾ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റും. നമ്മൾ ഒരിക്കലും എക്സ്ട്രാ ആഡ് ചെയ്യാതെ കമ്പനി തരുന്ന കമ്മീഷൻ മാത്രം വെച്ചുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ആളുകളോട് റേറ്റ് പറയുന്നത്. അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്നവർ എത്രയും വേഗം നമ്മളെ ഈ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ.